Hello friends, K W A overseer എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിന് പഠിക്കേണ്ട എഞ്ചിനീയറിംഗ് ഡ്രോയിങ് എന്ന സബ്ജക്റ്റിലെ മേജർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് ഒരു ഡ്രോയിങ് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്? A graphical representation of an object. ഇപ്പോൾ ഡ്രോയിങ് ഏതൊരു ഒബ്ജക്റ്റിൻ്റെ ആയാലും അതിൻ്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനെയാണ് നമ്മൾ ഡ്രോയിങ് എന്ന് വിളിക്കുന്നത്. ഇനി സ്പെസിഫിക് ആയിട്ട് എഞ്ചിനീയറിംഗ് ഡ്രോയിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഏതൊരു ഒബ്ജക്റ്റിനെയും അതിൻ്റെ സ്പെസിഫിക് ഷേപ്പിൽ, അതായത് അതായത് എക്സാക്ട് ഷേപ്പിൽ അതിൻ്റെ ഡയമെൻഷൻസ് ഒക്കെ മെൻഷൻ ചെയ്ത് നമ്മൾ വരയ്ക്കുമ്പോഴാണ്, സ്കെച്ച് ചെയ്യുമ്പോഴാണ് അതിനെ എഞ്ചിനീയറിംഗ് ഡ്രോയിങ് എന്ന് വിളിക്കുന്നത്. നമ്മുടെ മിക്ക എഞ്ചിനീയറിംഗ് ഇൻസ്ട്രുമെൻസും മാനുഫാക്ചർ ചെയ്യണമെങ്കിൽ ഈ എഞ്ചിനീയറിംഗ് ഡ്രോയിങ് ഉണ്ടായി പറ്റും. A drawing of an object that contains all the information like actual shape, accurate size, manufacturing methods, et cetera is required for its construction. No construction or manufacturing of any engineering object is possible without engineering drawing. ഇനി നമുക്ക് എഞ്ചിനീയറിംഗ് ഡ്രോയിങ്സ് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം ബേസ്ഡ് ഓൺ ഇറ്റ്സ് ആപ്ലിക്കേഷൻ. ആദ്യത്തേതാണ് mechanical engineering or machine drawing. ഇപ്പം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് വരയ്ക്കുന്ന അല്ലെങ്കിൽ ഡ്രാഫ്റ്റ് ചെയ്യുന്നതാണ് മെഷീൻ ഡ്രോയിങ്സ്. അപ്പോൾ ഇതിൽ യൂഷ്വലി ഈ ഇൻസ്ട്രുമെൻസിൻ്റെ, അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുവാണെങ്കിൽ മെഷീൻസ്, അതിൻ്റെ പല മെഷീൻ പാർട്സ്, ഇതെല്ലാമാണ് മെക്കാനിക്കൽ ഡ്രോയിങ്സിൽ അല്ലെങ്കിൽ മെഷീൻ ഡ്രോയിങ്സിൽ വരുന്നത്. ഇനി സിവിൽ എഞ്ചിനീയറിംഗ് ആപ്ലിക്കേഷൻസിൽ വരുന്നതാണ് നമ്മുടെ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ബ്രിഡ്ജസ്, അതുപോലെ ബിൽഡിങ്സ്, ഇതിൻ്റെയൊക്കെ ഡ്രോയിങ്സ് വരുന്നതാണ് സിവിൽ എഞ്ചിനീയറിംഗ് ഡ്രോയിങ്സ് ഇൻക്ലൂഡ് ചെയ്യപ്പെടുന്നത്. ഇനി ഇലക്ട്രിക്കൽ ഡ്രോയിങ്സ് ഉണ്ട്, അതായത് വയറിംഗ് ഡയഗ്രാംസ്, അതേപോലെ ട്രാൻസ്ഫോമേഴ്സിൻ്റെ ഒക്കെ ഡയഗ്രാംസ് വരുന്നതാണ് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ഡ്രോയിങ്സിൻ്റെ കാറ്റഗറിയിൽ വരുന്നത്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് നമ്മുടെ മേജർ അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് ഡ്രോയിങ് ഇൻസ്ട്രുമെൻസിനെ കുറിച്ചാണ്. അതിലാദ്യത്തേതാണ് ഡ്രോയിങ് ബോർഡ്. അപ്പോൾ ഏതൊരു ഡ്രോയിങ് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴും അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ വെക്കുന്ന ഈ സ്ട്രക്ചറിനെയാണ് ഡ്രോയിങ് ബോർഡ് എന്ന് വിളിക്കുന്നത്. It is used for supporting the drawing paper or tracing paper for making drawings. ഇനി ഡ്രോയിങ് ബോർഡ് മാനുഫാക്ചർ ചെയ്യുന്നത് സീസൺഡ് സോഫ്റ്റ് വുഡ് യൂസ് ചെയ്തിട്ടാണ്. ഇനി ഒരു ഡ്രോയിങ് ബോർഡിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ നമ്മൾ നോക്കുവാണെങ്കിൽ പല പാനൽസ് ഓഫ് വുഡ് വെച്ചിട്ട് അതിൻ്റെ പുറകിലായിട്ട് രണ്ട് ബാറ്റൻസ് പ്ലേസ് ചെയ്തിട്ടുണ്ട്, ഇതിനെ കറക്റ്റ് ആയിട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. Two battens are fastened to the board by screws in slotted joints. ഇനി ഡ്രോയിങ് ബോർഡിൻ്റെ ഡ്രോയിങ് ബോർഡിൻ്റെ ക്വസ്റ്റ്യൻസ് വന്നതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ് ഇതിൻ്റെ എബണി എഡ്ജിനെ കുറിച്ച്. അപ്പോൾ എന്താണ് ഒരു ഡ്രോയിങ് ബോർഡിൻ്റെ എബണി എഡ്ജ്? നമ്മൾ ഡ്രോയിങ് ബോർഡിൽ ഡ്രോയിങ് പേപ്പറൊക്കെ പ്ലേസ് ചെയ്തു, അതിനുശേഷം നമ്മൾ നമ്മുടെ ഡ്രാഫ്റ്റിംഗ് മെഷീൻ പ്ലേസ് ചെയ്യും. ഈ ഡ്രാഫ്റ്റിംഗ് മെഷീൻ പ്ലേസ് ചെയ്യുന്ന ആ ഒരു വർക്കിംഗ് എഡ്ജിനെയാണ് നമ്മൾ എബണി എഡ്ജ് എന്ന് വിളിക്കുന്നത്. Working edge of the drawing board to guide the T scale or the drafting machine, അതിനെയാണ് നമ്മൾ എബണി എഡ്ജ് എന്ന് വിളിക്കുന്നത്. അടുത്തത് സ്റ്റാൻഡേർഡ് ഡ്രോയിങ് ബോർഡ്സിൻ്റെ സൈസുകൾ. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡ്രോയിങ് ബോർഡ്സിനെ നമ്മൾ പലതായിട്ട് ഡെസിഗ്നേറ്റ് ചെയ്യു ചെയ്യുന്നുണ്ട് based on its size. D zero, D one, D two, D three എന്ന്. ഇനി ഓരോ ഡെസിഗ്നേഷൻ്റെയും കറസ്പോണ്ടിങ് ആയിട്ടുള്ള സൈസും ക്വസ്റ്റ്യൻസിൽ ചോദിച്ചിട്ടുണ്ട്, അതും പഠിച്ചിരിക്കണം. ഡി സീറോ സൈസാണ് ഏറ്റവും വലിയ സൈസ്. അപ്പോൾ അതിൻ്റെ ഡെസിഗ് സൈസ് വരുന്നത് one thousand five hundred by thousand by twenty five M M ആണ്. ഇനി ഡി വണ്ണിൻ്റെ സൈസ് വരുന്നത് thousand by seven hundred by twenty five M M ആണ്. അപ്പോൾ ഇതിൽ ട്വൻറ്റി ഫൈവ് ആണ് ഈ രണ്ട് ബോർഡ്സിൻ്റെയും തിക്നെസ് വരുന്നത്. ഇനി ഡി ടുവിൻ്റെയും ഡി ത്രീ ബോർഡ്സിൻ്റെയും തിക്നെസ് വരുന്നത് ഫിഫ്റ്റീൻ എം എം മാത്രമാണ്. ഇതിൻ്റെ സൈസുകൾ പറയുവാണെങ്കിൽ ഡി ടുവിൻ്റെ sizes seven hundred by five hundred by fifteen M M and D ത്രീയുടെ size five hundred by three fifty by fifteen M M. അപ്പോൾ ഏറ്റവും വലിയ സൈസ് ഡി സീറോ ആണ്, ഏറ്റവും ചെറിയ സൈസ് ഡി ത്രീയും ആണ്. അടുത്തത് ഡ്രോയിങ് ഷീറ്റ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ പറഞ്ഞ ഡ്രോയിങ് ബോർഡിൽ നമ്മൾ ഡ്രോയിങ് ഷീറ്റ്സ് ഫിക്സ് ചെയ്തിട്ടാണ് അതിൻ്റെ മുകളിൽ നമ്മൾ നമ്മുടെ എഞ്ചിനീയറിംഗ് ഡ്രോയിങ്സ് ഡ്രാഫ്റ്റ് ചെയ്യുന്നത്. ഡ്രോയിങ് ഷീറ്റ്സിനും നേരത്തെ ഡ്രോയിങ് ബോർഡിൻ്റെ കേസിൽ പറഞ്ഞ കൂട്ട് സൈസുകളുണ്ട്. ഏറ്റവും വലുത് എ സീറോ സൈസും ഏറ്റവും ചെറുതായിട്ട് എ ഫൈവ് സൈസ് വരെ നമുക്ക് പറയാം. ഇതിൽ area of the biggest size A zero is one metre square. ഇത് പല പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എ സീറോ ഡ്രോയിങ് ഷീറ്റിൻ്റെ ഏരിയ എത്ര ആണെന്നുള്ളത്, it is equal to one metre square area. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് ഇതിൽ ലെങ്ത് ടു വിഡ്ത്ത് റേഷ്യോ എത്ര ആണെന്നുള്ളത് ഡ്രോയിങ് ഷീറ്റ്സിൻ്റെ. ഇതും ഇതേപോലെ തന്നെ പഠിച്ചോണം, root two is to one. അതായത് ഡ്രോയിങ് ഷീറ്റിൻ്റെ നമ്മൾ നീളം കൂടിയ സൈസും വിഡ്ത്തും തമ്മിൽ നമ്മൾ റേഷ്യോ എടുക്കുവാണെങ്കിൽ it will be equal to root two is to one. ഇനി ഡ്രോയിങ് ഷീറ്റ്സിൻ്റെ സ്പെസിഫിക്കേഷൻസ് തരുന്ന I S code ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ it is I S one zero seven one one two thousand one. അപ്പോൾ ഇതിൽ ഈ ഡ്രോയിങ് ഷീറ്റ്സ് പഠിക്കാൻ നേരം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില പോയിൻറ്റ്സ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, എ സീറോ ഡ്രോയിങ് ഷീറ്റിൻ്റെ സൈസ്, എ സീറോ സൈസുള്ള ഡ്രോയിങ് ഷീറ്റിൻ്റെ ഏരിയ എത്രയാണെന്നുള്ളത് വൺ മീറ്റർ സ്ക്വയർ. അതേപോലെ length is to width ratio of drawing sheets എത്രയാണെന്നുള്ളത് root two is to one. പിന്നെ ഇതിൻ്റെ കോഡ് ഏതാണെന്നുള്ളത് ഡ്രോയിങ് ഷീറ്റ്സിൻ്റെ സ്പെസിഫിക്കേഷൻസ് തരുന്ന I S code is I S one zero seven one one. ഇനി നമുക്ക് സൈസുകളിലേക്ക് പോകാം. അപ്പോൾ ഏറ്റവും വലിയ സൈസ് എ സീറോ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എ സീറോയുടെ size is equal to eight forty one by one one eight nine. ഇനി ഡ്രോയിങ് ഷീറ്റ്സ് നമുക്ക് ട്രിംഡ് സൈസും ഉണ്ട്, അൺട്രിംഡ് സൈസും ഉണ്ട്. അൺട്രിംഡ് സൈസ് അങ്ങനെ പൊതുവെ അങ്ങനെ അത്ര കോമൺ ആയിട്ട് ചോദിച്ച് കണ്ടിട്ടില്ല. ട്രിംഡ് സൈസാണ് എപ്പോഴും ചോദിക്കുന്നത്. റിപ്പീറ്റഡ് ആയിട്ട് ട്രിംഡ് സൈസ് തന്നെ പല സൈസുകൾ തന്നിട്ട് അതിൻ്റെ സൈസ് എത്ര, ട്രിംഡ് സൈസ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അൺട്രിംഡ് പഠിച്ചില്ല എങ്കിലും ട്രിംഡ് സൈസ് എന്തായാലും പഠിച്ചിരിക്കണം. അപ്പോൾ എ സീറോയുടെ eight forty one by one one eight nine M M ആണ്. എ വണ്ണിൻ്റെ size five ninety four by eight forty one M M.
എ ടുവിൻ്റെ നോക്കുവാണെങ്കിൽ four twenty by five ninety four, A ത്രീയുടെ two ninety seven by four twenty, A ഫോറിൻ്റെ two one zero by two ninety seven, A ഫൈവിൻ്റെ one forty eight by two one zero M M. അപ്പോൾ ഇതിൻ്റെ സൈസുകൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എ ഫൈവ് രണ്ട് എ ഫൈവ് ഷീറ്റുകൾ ഒരുമിച്ച് വെക്കുമ്പോഴാണ് ഒരു എ ഫോർ ഷീറ്റിൻ്റെ സൈസ് ഫോം ചെയ്യുന്നത്. ഈ സൈഡിൽ കാണിച്ചിരിക്കുന്ന ഫിഗറിലും അത് ക്ലിയർ ആണ്. രണ്ട് എ ഫൈവ് ഷീറ്റുകൾ പ്ലേസ് ചെയ്യുമ്പോൾ ഒരു എ ഫോർ ഷീറ്റിൻ്റെ സൈസായി. ഈ രണ്ട് എ ഫോർ ഷീറ്റുകൾ പ്ലേസ് ചെയ്യുമ്പോൾ ഒരു എ ത്രീ സൈസ് ആകും. രണ്ട് എ ത്രീ സൈസുകൾ പ്ലേസ് ചെയ്യുമ്പോൾ ഒരു എ ടു സൈസും രണ്ട് എ ടു സൈസ് പ്ലേസ് ചെയ്യുമ്പോൾ ഒരു എ വൺ സൈസുമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ സൈസുകൾ ഓരോ സൈസിൻ്റെയും ഡയമെൻഷൻസ് എത്ര എന്നുള്ളത് പഠിച്ചു വെക്കുക. അപ്പോൾ ഇനി നമ്മൾ ഈ ഡ്രോയിങ് ഷീറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു പോർഷനാണ് അതിലെ ടൈറ്റിൽ ബോക്സ്. അപ്പോൾ എന്താണ് ടൈറ്റിൽ ബോക്സ്? എല്ലാ ഡ്രോയിങ് ഷീറ്റ്സിലും താഴത്തെ ബോട്ടം റൈറ്റ് ഹാൻഡ് കോർണറിൽ നമ്മൾ വരയ്ക്കുന്ന ഒരു ബോക്സാണ് ഈ ടൈറ്റിൽ ബോക്സ്. ടൈറ്റിൽ ബോക്സിലാണ് നമ്മൾ ആ ഡ്രോയിങ്ങിൻ്റെ ഹെഡിങ്, അത് എന്തിനുള്ള ഡ്രോയിങ് ആണ്, ഡ്രോയിങ് വരച്ച ഡേറ്റ്, അതേപോലെ ഏത് കോമ്പണൻറ്റിൻ്റെ ഡ്രോയിങ് ആണത്, അതേപോലെ സ്കെയിൽ എത്രയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, ഇങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ടൈറ്റിൽ ബോക്സിലാണ്. This is the block in which the particulars of the organization, name of the drawing and other particulars are printed. ഇനി ഇത് എവിടെയാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്? On the bottom right hand corner of the drawing sheet. ഇനി അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് ഡ്രോയിങ് ഇൻസ്ട്രുമെൻ്റ് ആണ് ടി സ്ക്വയർ അല്ലെങ്കിൽ ടി സ്കെയിൽ. ഇപ്പോൾ ടി സ്ക്വയർ ടി സ്കെയിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഡ്രോയിങ് ബോർഡിൽ റൈറ്റ് സൈഡിലത് ഫിക്സ് ലെഫ്റ്റ് സൈഡിലത് ഫിക്സ് ചെയ്യുന്നുണ്ട്, വർക്കിംഗ് എഡ്ജിൽ ഫിക്സ് ചെയ്യുകയും ഇത് യൂസ് ചെയ്ത് നമ്മൾ ഹൊറിസോണ്ടൽ ലൈൻസ് വരയ്ക്കാനായിട്ടാണ് ഈ ടി സ്ക്വയർ അല്ലെങ്കിൽ ടി സ്കെയിൽ യൂസ് ചെയ്യുന്നത്. It is of T shape, made of well seasoned wood. ഇനി ഒരു ടി സ്ക്വയറിന് രണ്ട് പാർട്സ് ഉണ്ട്, head or stock and blade. അതായത് ഈ വരുന്ന ലെങ്ത് കുറഞ്ഞ പോർഷനെയാണ് നമ്മൾ സ്റ്റോക്ക് അല്ലെങ്കിൽ head of the T square എന്ന് വിളിക്കുന്നത്. ലെങ്ത് കൂടിയ സൈഡിനെയാണ് നമ്മൾ വർക്കിംഗ് എഡ്ജ് അല്ലെങ്കിൽ ബ്ലേഡ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ബ്ലേഡിൻ്റെ ഒരു സൈഡാണ് ഈ വർക്കിംഗ് എഡ്ജ്. അവിടെയാണ് നമ്മൾ ഡ്രോയിങ്സ്, ഈ വർക്കിംഗ് എഡ്ജിലാണ് നമ്മൾ ലൈൻസ് വരയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. The T square is used with its head against the ebony edge of the drawing board to draw horizontal lines, parallel lines and to guide or hold the set squares. അപ്പോൾ എബണി എഡ്ജിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. നമ്മൾ നമ്മുടെ ഡ്രാഫ്റ്റിംഗ് മെഷീനൊക്കെ ഫിക്സ് ചെയ്യുന്ന ആ ഒരു സൈഡിനെയാണ് നമ്മൾ എബണി എഡ്ജ് എന്ന് വിളിക്കുന്നത്, വർക്കിംഗ് എഡ്ജ്. ഈ സൈഡിലാണ് നമ്മൾ ടി സ്ക്വയറിൻ്റെ സ്റ്റോക്കും ഫിക്സ് ചെയ്യുന്നത്. ഇനി ടി സ്ക്വയറിനും ഓരോ സൈസുകളുണ്ട്, നമുക്ക് നോക്കാം. ടി സീറോ എന്ന് നമ്മൾ ഡെസിഗ്നേറ്റ് ചെയ്യുന്ന ടി സ്ക്വയറിൻ്റെ ബ്ലേഡ് ലെങ്ത് എന്ന് പറയുന്നത് one thousand five hundred M M ആണ്. അപ്പോൾ ഇവിടെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ടി സ്ക്വയറിൻ്റെ നമ്മൾ സൈസ് മെൻഷൻ ചെയ്യുന്നത് അതിൻ്റെ ബ്ലേഡിൻ്റെ ലെങ്ത് യൂസ് ചെയ്തിട്ട്. ഇനി ടി വൺ ഡെസിഗ്നേഷൻ ഉള്ളതിൻ്റെ സൈസ് തൗസൻഡ് എം എം ആണ്. ടി ടു ഡെസിഗ്നേഷനുള്ള ടി സ്കെയിലിൻ്റെ ബ്ലേഡിൻ്റെ length seven hundred M M ആണ്. ടി ത്രീയുടെ ഫൈവ് ഹൺഡ്രഡ് എം എം ആണ്.
ഇനി ടി സ്ക്വയറിൻ്റെ സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷൻസ് തരുന്ന I S code is I S one three six zero nineteen eighty nine. അടുത്തതാണ് ഡ്രാഫ്റ്റിംഗ് മെഷീൻ. അപ്പോൾ എന്തിനാണ് ഡ്രാഫ്റ്റിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നത്? നമുക്ക് ഡ്രാഫ്റ്റ് ചെയ്യാനായിട്ട്, എഞ്ചിനീയറിംഗ് ഡ്രോയിങ്സ് വരയ്ക്കാനായിട്ട് വേണ്ടി വരുന്ന കുറേ ഇൻസ്ട്രുമെൻസിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഈ ഡ്രാഫ്റ്റിംഗ് മെഷീൻ എന്ന് പറയുന്നത്. അതായത് ഇപ്പം പറഞ്ഞ ടി സ്ക്വയർ അല്ലെങ്കിൽ T scale, set squares, protrac protractors, scales, ഇവയെല്ലാം എല്ലാ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ ഇൻസ്ട്രുമെൻസിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഈ drafting machine. Mini drafter is a simplified form of drafting machine. ഇപ്പം മിനി ഡ്രാഫ്റ്റർ എന്ന് പറയുന്നത് ഈ ഡ്രാഫ്റ്റിംഗ് മെഷീൻ്റെ ഒരു സിംപ്ലിഫൈഡ് ഫോമാണ്. ഇപ്പം നമ്മൾ കോളേജുകളിലൊക്കെ നമ്മൾ ഡ്രാഫ്റ്റിംഗ് ചെയ്തിട്ടുണ്ടാവുക ഈ മിനി ഡ്രാഫ്റ്റർ യൂസ് ചെയ്തിട്ടാണ്. It is fitted on the top left side of the drawing board. ഇപ്പം നമ്മൾ വരയ്ക്കുമ്പോഴായാലും ഡ്രോയിങ് ബോർഡിൻ്റെ ടോപ്പ് ലെഫ്റ്റ് കോർണറിലാണ് ഈ ഡ്രാഫ്റ്റിംഗ് മെഷീൻ അല്ലെങ്കിൽ നമ്മുടെ മിനി ഡ്രാഫ്റ്റർ ഫിക്സ് ചെയ്തിട്ട് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പോർഷനിൽ നിന്ന് വരുന്ന ഒരു സ്ഥിരം ക്വസ്റ്റ്യൻ ആണ് T scale, set square, protractor സ്കെയിലിൻ്റെ കോമ്പിനേഷനായിട്ട് അറിയപ്പെടുന്ന ഡ്രോയിങ് ഇൻസ്ട്രുമെൻറ്റ് ഏതാണ് എന്നത്. അപ്പോൾ it is a drafting machine. അല്ലെങ്കിൽ ഡ്രാഫ്റ്റിംഗ് മെഷീൻ ഏതൊക്കെ ഇൻസ്ട്രുമെൻസിൻ്റെ കോമ്പിനേഷൻ ആണ് എന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഓർത്തോളുക, ടി സ്ക്വയറിൻ്റെ, സെറ്റ് സ്ക്വയേഴ്സിൻ്റെ, പ്രൊട്രാക്ടേഴ്സിൻ്റെ ആൻഡ് സ്കെയിൽ. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് നമ്മുടെ ഡ്രോയിങ്ങിനായിട്ട്, എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങിന് യൂസ് ചെയ്യുന്ന പെൻസിൽസിനെ കുറിച്ചാണ്. Wooden or mechanical clutch pencils നമുക്ക് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പ്രകാരം ഡ്രാഫ്റ്റിങ്ങിനായിട്ട് യൂസ് ചെയ്യും. ഇപ്പോൾ വുഡൻ പെൻസിൽ എന്ന് പറയുമ്പോൾ അത് തന്നെ പല ഗ്രേഡ്സ് ഉണ്ട്, നമ്മൾ അതിനെക്കുറിച്ച് താഴെ ഡിസ്കസ് ചെയ്യും. അതേപോലെ മെക്കാനിക്കൽ ക്ലച്ച് പെൻസിലുണ്ട്, നമുക്ക് ലെഡ് ഇതേപോലെ ക്ലച്ച് പെൻസിലിനുള്ളിലിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് ടൈപ്പ് പെൻസിൽസ് നമുക്ക് ഡ്രാഫ്റ്റിങ്ങിനായിട്ട് യൂസ് ചെയ്യാം. Pencils are graded according to the hardness or softness of the lead. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹാർഡ്നെസ് യൂസ് ചെയ്ത് ഗ്രേഡ് ചെയ്യുന്ന പെൻസിൽസിനാണ് നമ്മൾ എച്ച് എന്ന് പറയുന്ന ആൽഫബറ്റ് വെച്ച് ഡെസിഗ്നേറ്റ് ചെയ്യുന്നത്. അതായത് nine H, six H, seven H, ഇങ്ങനെ നമ്മൾ എച്ച് എന്ന ടേം വരുന്ന പെൻസിലുകളെ പെൻസിലുകളെല്ലാം ഹാ അതിൻ്റെ ഹാർഡ്നെസ്സിൻ്റെ ബേസിസിലാണ് നമ്മൾ ഗ്രേഡ് ചെയ്യുന്നത്. ഇനി അതേപോലെ നമുക്ക് ബോൾഡ്നെസ്സിൻ്റെ, അതായത് എത്രത്തോളം ഡാർക്കായിട്ട് നമുക്ക് വരയ്ക്കാം എന്നുള്ളതിനെ ബേസ് ചെയ്ത് നമുക്ക് പെൻസിൽസിനെ ഗ്രേഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള പെൻസിൽസിനെ നമ്മൾ ബി എന്ന ആൽഫബറ്റ് യൂസ് ചെയ്തിട്ടാണ് ഡെസിഗ്നേറ്റ് ചെയ്യുന്നത്. അതായത് സെവൻ ബി, സിക്സ് ബി അങ്ങനെ പല ഗ്രേഡുകളുണ്ട്. അതിൽ ഏറ്റവും ബോൾഡസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ലൈൻസ് വരയ്ക്കാൻ യൂസ് ചെയ്യുന്നത് സെവൻ ബി എന്ന് പറയുന്ന പെൻസിലാണ്. ഏറ്റവും ലൈറ്റസ്റ്റ് ആയിട്ട് വരുന്നത് ബി എന്ന് ഗ്രേഡ് ചെയ്തിരിക്കുന്ന പെൻസിൽ. അതേപോലെ ഡാർക്ക്നെസ്സിൻ്റെ അല്ലെങ്കിൽ ഹാർഡ്നെസ്സിൻ്റെ കേസ് നമ്മൾ പറയുവാണെങ്കിൽ ഏറ്റവും ഹാർഡായിട്ട് നമുക്ക് കിട്ടുന്ന ഗ്രേഡ് എന്ന് പറയുന്നത് നയൻ എച്ച് ആണ്. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു നയൻ എച്ച് ഗ്രേഡ് ഉണ്ട് എന്നത്. അതേപോലെ ഏറ്റവും ബോൾഡസ്റ്റ് ആയിട്ടുള്ളത് സെവൻ ബി യു ആണ്. Softer lead pencils are used to produce thicker and darker lines. അതായത് നമ്മൾ ബോൾഡ് ബി എന്ന് യൂസ് ചെയ്ത് ഡെസിഗ്നേറ്റ് ചെയ്യുന്ന പെൻസിൽസ് എല്ലാം ഡാർക്ക് ആയിട്ടുള്ള ലൈൻസ് വരയ്ക്കാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഹാർഡായിട്ടുള്ള പെൻസിൽസ് നമ്മൾ പറഞ്ഞു എച്ച് എന്ന ഗ്രേഡ് യൂസ് ചെയ്തിട്ടാണ് ഡെസിഗ്നേറ്റ് ചെയ്യുന്നത്. ഇനി ഇതൊന്നും അല്ലാതെ എച്ച് ബി എന്ന് പറയുന്ന ഒരു ഗ്രേഡ് നമുക്കുണ്ട്. എച്ച് ബി അതേപോലെ എഫ് എന്ന് പറയുന്ന ഗ്രേഡ്സ് ഉണ്ട്. ഇതെല്ലാം മീഡിയം ഗ്രേഡ്സ് ആണ്.
അടുത്തത് ഈ പെൻസിൽസിനെ നമ്മൾ ഓരോ ആപ്ലിക്കേഷനും എങ്ങനെ യൂസ് ചെയ്യും, അതായത് നമ്മൾ പല ടൈപ്പ് ഗ്രേഡുകളും ഏതൊക്കെ ആപ്ലിക്കേഷൻസിന് യൂസ് ചെയ്യുന്നു എന്നതും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Select the grade of the pencil depending upon the type of line work. ഇനി two H pencils, two H grade നമ്മളിവിടെ എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? For construction lines, centre lines, dimension lines, projection lines, extension lines. ഇപ്പോൾ ഈ കൺ സെൻറ്റർ ലൈൻസ്, എക്സ്റ്റൻഷൻ ലൈൻ ഇതൊക്കെ എന്താണെന്നുള്ളത് പിന്നീട് നമ്മൾ പഠിക്കുന്നുണ്ട്, മറ്റ് വീഡിയോസിൽ നമ്മളത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഓർത്തോളുക, ടു എച്ച് ഗ്രേഡ് പെൻസിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് കൺസ്ട്രക്ഷൻ ലൈൻസ് വരയ്ക്കാൻ, ഡയമെൻഷൻ ലൈൻസ് വരയ്ക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ എക്സ്റ്റൻഷൻ ലൈൻസ്, പ്രൊജക്ഷൻ ലൈൻസ് ഒക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടു എച്ച് ഗ്രേഡാണ് യൂസ് ചെയ്യുന്നത്. ഇനി എച്ച് ഗ്രേഡ് പെൻസിൽ എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് ചോദിക്കുവാണെങ്കിൽ for lettering, visible lines, dimensioning, arrows mark ചെയ്യാൻ, ഇതിനൊക്കെ നമ്മൾ എച്ച് ഗ്രേഡ് പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. ഇനി എച്ച് ബി ഗ്രേഡ് പെൻസിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് സ്കെച്ചിങ് പേർപ്പസസിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ഗ്രേഡ് പെൻസിലും അതിൻ്റെ ആപ്ലിക്കേഷൻ എന്താണെന്നുള്ളത് ചോദിക്കുന്നതാണ്, എവിടൊക്കെയാണത്, എന്തൊക്കെ വരയ്ക്കാനാണത് യൂസ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ഇൻസ്ട്രുമെൻറ്റിലേക്ക് കടക്കാം, സെറ്റ് സ്ക്വയേഴ്സ്. അപ്പോൾ സെറ്റ് സ്ക്വയേഴ്സ് നമ്മളൊക്കെ സ്കൂൾ തൊട്ടേ യൂസ് ചെയ്യുന്ന ഡ്രോയിങ് ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. അപ്പം എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങിൽ നമ്മൾ രണ്ട് ടൈപ്പ് സെറ്റ് സ്ക്വയേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. തേർട്ടി സിക്സ്റ്റി, അതായത് തേർട്ടി ഡിഗ്രി സിക്സ്റ്റി ഡിഗ്രി ഉള്ള ഒരു സെറ്റ് സ്ക്വയറും അതേപോലെ ഫോ രണ്ട് ഫോർട്ടി ഫൈവ് ഡിഗ്രീസ് ഉള്ള ഒരു സെറ്റ് സ്ക്വയറും. അപ്പോൾ ഈ രണ്ട് കോമ്പിനേഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ഫിഫ്റ്റീൻ ഡിഗ്രി ആംഗിൾസിൻ്റെ മൾട്ടിപ്പിൾസ്, എത്ര മൾട്ടിപ്പിൾസ് വേണമെങ്കിലും നമുക്ക് വരയ്ക്കാൻ പറ്റും. അപ്പോൾ അതൊരു റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സെറ്റ് സ്ക്വയേഴ്സിൻ്റെ കോമ്പിനേഷൻ വെച്ചിട്ട് നമുക്ക് എത്ര ഏത് ആംഗിളിലെ മൾട്ടിപ്പിൾസ് ആണ് നമുക്ക് വരയ്ക്കാൻ പറ്റുന്നത് എന്നത്. അപ്പോൾ അത് ഓർത്തോളൂ, ഫിഫ്റ്റീൻ ഡിഗ്രി ആംഗിളിലെ മൾട്ടിപ്പിൾസ് ആണ് ഈ രണ്ട് സെറ്റ് സ്ക്വയേഴ്സ് യൂസ് ചെയ്ത് നമുക്ക് ഡ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അടുത്തത് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് കോമ്പസിനെ കുറിച്ചാണ്. അപ്പോൾ കോമ്പസ് നമുക്കറിയാം, നമ്മൾ സർക്കിൾസ് വരയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് കോമ്പസ്. ഇനി എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങിൽ നമുക്ക് പല ടൈപ്പ് കോമ്പസുകളുണ്ട്. ആദ്യത്തേതാണ് ലാർജ് ബോ കോമ്പസ്. അപ്പോൾ ലാർജ് എന്ന വാക്ക് കേൾക്കുമ്പോഴേ ഓർത്തോണം, വലിയ സർക്കിൾസ് വരയ്ക്കാനാണ് ഈ ലാർജ് ബോ കോമ്പസ് യൂസ് ചെയ്യുന്നത്. It is used for drawing large circles up to radius two hundred M M, അതായത് ട്വൻറ്റി സെൻറ്റിമീറ്റർ റേഡിയസ് വരെയുള്ള സർക്കിൾസ് വരയ്ക്കാനാണ് ഈ ലാർജ് ബോ കോമ്പസ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിനേക്കാൾ വലിയ റേഡിയസ്, ഈ ട്വൻറ്റി സെൻറ്റിമീറ്ററിനേക്കാൾ കൂടുതൽ റേഡിയസിൽ സർക്കിൾസ് വരയ്ക്കണമെങ്കിൽ ഈ ലാർജ് ബോ കോമ്പസിൻ്റെ കൂടെ ലെങ്തനിങ് ബാർസ് നമുക്ക് അറ്റാച്ച് ചെയ്ത് നമുക്ക് വലിയ റേഡിയസിലുള്ള സർക്കിൾസ് വരയ്ക്കാൻ പറ്റും. ഇപ്പോൾ ലെങ്തനിങ് ബാർസ് എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്ന് ചോദിക്കുവാണെങ്കിൽ it is to draw circles of radius larger than two hundred M M. പിന്നുള്ള ടൈ ഒരു ടൈപ്പ് കോമ്പസ് ആണ് സ്മോൾ ബോ കോമ്പസ്. ഇപ്പോൾ സ്മോൾ ബോ കോമ്പസ് വളരെ ചെറിയ റേഡിയസ് ഉള്ള സർക്കിൾസ് വരയ്ക്കാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതായത് approximately twenty five M M വരെ റേഡിയസ് ഉള്ള സർക്കിൾസ് വരയ്ക്കാൻ നമുക്ക് ഈ സ്മോൾ ബോ കോമ്പസ് യൂസ് ചെയ്യാം. ഇനി ഇതേപോലെ തന്നെ സ്മോൾ ബോ ഡിവൈഡറും ഉണ്ട്. ചെറിയ മെഷർമെൻറ്റ്സ് ഒക്കെ നമുക്ക് ഡിവൈഡർ യൂസ് ചെയ്ത് ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ ആയിട്ട് സ്മോൾ ബോ ഡിവൈഡേഴ്സും യൂസ് ചെയ്യാറുണ്ട്.
പിന്നുള്ളൊരു ടൈപ്പ് സ്മോൾ ബോ കോമ്പസ് ആണ് ഈ draw drop spring bow compass. ഈ drop spring bow compass use ചെയ്യുന്നത് ചെറിയ സർക്കിൾസ് തന്നെ മൾട്ടിപ്പിൾ ടൈംസ് നമുക്ക് വരയ്ക്കണമെങ്കിൽ, ഇപ്പോൾ example rivet holes, bolt holes ഒക്കെ നമുക്ക് വരയ്ക്കണമെങ്കിൽ ഒരേ ഡയമീറ്ററിലുള്ള ചെറിയ ഹോൾസ് മൾട്ടിപ്പിൾ ടൈംസ് നമുക്ക് വരയ്ക്കേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ടാണ് ഈ drop spring bow compass use ചെയ്യുന്നത്. അപ്പോൾ ഇതും പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Multiple small holes, small circles വരയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് കോമ്പസ് ഏതാണെന്നുള്ളത്. It is drop spring bow compass. പിന്നുള്ളൊരു type compass ആണ് ബീം കോമ്പസ്. ഇപ്പോൾ വളരെ ലെങ്ത് കൂടിയ സർക്കിൾസ് ഒക്കെ, I mean radius ഉള്ള സർക്കിൾസ് ഒക്കെ വരയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ beam compass. It consist of a beam made of steel rod or wood. അതിൻ്റെ ഒരറ്റത്ത് ഒരു സ്റ്റീൽ പോയിന്റ് കാണും, മറ്റേ അറ്റത്ത് നമുക്കൊരു പെൻസിൽ അല്ലെങ്കിൽ ക്ലച്ച്, മെക്കാനിക്കൽ ക്ലച്ച് പ്ലേസ് ചെയ്തിട്ട് അത് യൂസ് ചെയ്ത് നമുക്ക് സർക്കിൾസ് വരയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡ്രോയിങ് ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട്, എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങിൻ്റെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.